ഞാൻ വിശദീകരണമൊന്നും ചോദിക്കില്ല. വ്യക്തിപരമായി എനിക്ക് എൻ്റെ സ്വന്തം അനിയനെ പോലെയാണ്. ഞാൻ അവനെ ശാസിക്കും നേരിട്ട്, മറ്റേ സംഘടനാപരമായിട്ടല്ല, സംഘടനാപരമായിട്ടല്ല.
അതൊരു
അവനോട് നീ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് ഞാൻ രാവിലെ തന്നെ പറഞ്ഞു.
ശരിക്കും അത്
പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ കഴിഞ്ഞ ദിവസത്തെ കൂടിക്കാഴ്ചയെക്കുറിച്ചാണ്. രാഹുൽ മാങ്കൂട്ടത്തിലും പി വി അൻവറും തമ്മിലുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച്. രാത്രി എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ പി വി അൻവറെ കാണാൻ പോയി? രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുന്നുണ്ടെങ്കിൽ കോൺഗ്രസ് നേതൃത്വം അറിയാതെ പോകുമോ? പ്രത്യേകിച്ച് V D Satheesan അറിയാതെ പോകുമോ? ഈ ചോദ്യങ്ങളാണ് ചോദിച്ചത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് മാധ്യമങ്ങൾ. എനിക്കറിയില്ല, എന്നോട് ചോദിച്ചിട്ടില്ല, പോയത് തെറ്റാണ് എന്നാണ് V D Satheesan പറയുന്നത്. അതോടൊപ്പം അദ്ദേഹം പറയുന്നു, ഒരു നടപടിയെടുക്കാനും ശുപാർശയൊന്നും ചെയ്യില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ എൻ്റെ കുഞ്ഞനുജനാണ്, എൻ്റെ സഹോദരനാണ്, അതുകൊണ്ട് ഞാൻ ശകാരിക്കും. ആരെ? രാഹുൽ മാങ്കൂട്ടത്തിലിനെ. അത്രമാത്രമേ ചെയ്യുകയുള്ളൂ എന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷപ്പെടുത്താനും ശ്രമിക്കുന്നുണ്ട് V D Satheesan. എന്ന് വെച്ചാൽ ഒരു കാര്യം ഉറപ്പ്, V D Satheesan അറിഞ്ഞുകൊണ്ടല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ പി വി അൻവറുടെ വീട്ടിലെത്തില്ല എന്ന് എല്ലാവർക്കും അറിയാം. അത് വ്യക്തമാക്കുന്നുണ്ട് വി ഡി സതീശന്റെ ഈ വാക്കുകളും.
V D Satheesan ഉള്ള യു ഡി എഫിലേക്കും ഇല്ല എന്നാണ് പി വി അൻവർ പറഞ്ഞത്.
P V അൻവറുമായിട്ടൊരു കൂടിക്കാഴ്ച ഇന്നലെ നടത്തിയിരുന്നു.
ആ
ആ പി വി അൻവറിനെ ഇന്നലെ രാത്രി ആരും അറിയാത്തൊരു സമയത്ത് താങ്കളുടെ നിയമസഭാ കക്ഷിയിൽപ്പെട്ട ഒരു എം എൽ എ പോയി കാണുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
യു ഡി എഫ് നേതൃത്വത്തിൻ്റെയോ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെയോ അറിവോടുകൂടിയല്ല രാഹുൽ മാങ്കൂട്ടം സന്ദർശിച്ചിട്ടുള്ളത്. കാരണം യു ഡി എഫിൻ്റെ തീരുമാനം ഇനിയൊരു ചർച്ചയും അദ്ദേഹമായിട്ടില്ല എന്നാണ്. കാരണം ഞങ്ങൾ യോഗം ചേർന്ന് ഞങ്ങളുടെ തീരുമാനം ഔദ്യോഗികമായി യു ഡി എഫ് കൺവീനർ അദ്ദേഹത്തെ അറിയിച്ചു. ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിന്തുണച്ചാൽ ആലോചിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം പിറ്റേ ദിവസം വന്ന് പഴയത് തന്നെ ആവർത്തിച്ചതുകൊണ്ട് ആ വാതിൽ ഞങ്ങൾ അടച്ചു. ചർച്ചയുടെ വാതിൽ ഞങ്ങൾ അടച്ചു. ഇനി ചർച്ചയില്ല. ഇനി ആരെങ്കിലും ഞങ്ങൾ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല ജൂനിയർ ആയിട്ടുള്ള ഒരു എം എൽ എ ആണോ ചുമതലപ്പെടുത്തുന്നത്? അദ്ദേഹം തന്നെ തന്നെ പോയതാണ്. അദ്ദേഹം പോയത് തെറ്റാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. പോകാൻ പാടില്ലായിരുന്നു, പോകാൻ പാടില്ലായിരുന്നു. വിശദീകരണം ചോദിക്കേണ്ടത് ഞാനല്ല. പോകാൻ പാടില്ലായിരുന്നു, പോകാൻ പാടില്ല. യു ഡി എഫ് നേതൃത്വം ഒരു തീരുമാനമെടുത്ത് ചർച്ചയുടെ വാതിലടച്ചപ്പോൾ അദ്ദേഹം പോയത് തെറ്റായിരുന്നു. ഞാൻ വിശദീകരണമൊന്നും ചോദിക്കില്ല. വ്യക്തിപരമായി എനിക്ക് എൻ്റെ സ്വന്തം അനിയനെ പോലെയാണ്. ഞാൻ അവനെ ശാസിക്കും നേരിട്ട്, മറ്റേ സംഘടനാപരമായിട്ടല്ല, സംഘടനാപരമായിട്ടല്ല.
അതൊരു
അവനോട് നീ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് ഞാൻ രാവിലെ തന്നെ
ശരിക്കും അത്
ഈ
പറഞ്ഞു.
യു ഡി എഫ് നിലപാടിനൊരു
ആത്മവിശ്വാസക്കുറവല്ലേ ഇപ്പൊ കാണുന്നത്?
ആർക്ക് അതായാലും തന്നെ തന്നെ പോയാലും ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അതിൽ നമുക്കൊന്നും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റില്ല. ഞങ്ങൾ അറിഞ്ഞുകൊണ്ടല്ല, ഞങ്ങൾ closed, that door is closed. ഏത് യു ഡി എഫ് നേതാവും ആ ഏത് കോൺഗ്രസ് നേതാവും ആരും ചർച്ച ചെയ്യാൻ പാടില്ല.
ഒറ്റ
ആ ചർച്ചയുടെ വാതിൽ അടയ്ക്കാൻ എന്നെ ചുമതലപ്പെടുത്തിയത് യു ഡി എഫ് നേതൃത്വമാണ്. മിനിയാന്ന് ചേർന്ന യു ഡി എഫ് നേതൃത്വം അവരാണ് തീരുമാനിച്ചത്.
നമ്മളെടുത്ത നിലപാടിൽ നമ്മൾ ഉറച്ചു നിൽക്കുക. ആ തീരുമാനം U D F convener communicate ചെയ്യുക. എന്നിട്ടും തിരിച്ച് നെഗറ്റീവ് ആണെങ്കിൽ ആ വാതിൽ അടച്ചേക്കാൻ പറഞ്ഞു. എന്നോട് ചുമതലപ്പെടുത്തിയെന്ന് ഞാൻ ആ വാതിൽ അടച്ചു ഇന്നലെ. ഇനി ചർച്ചയില്ല. ഇനി ചർച്ച ചെയ്യാൻ പോകുന്നതൊക്കെ വേറെ വല്ല കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി പോകണം.
ആ പൂട്ട് പൊട്ടിച്ച് ചിലർ അകത്ത് കയറാൻ ശ്രമിക്കുന്നത്.
അല്ല, അതൊക്കെ അദ്ദേഹത്തിന്റെ ഇഷ്ടം, അതൊക്കെ അദ്ദേഹത്തിന്റെ ഇഷ്ടം. ഇവിടെ ഞാൻ ആരോടും പത്രിക സമർപ്പിക്കരുതെന്നൊന്നും പറയില്ലല്ലോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഓരോ വ്യക്തിക്കും നിങ്ങൾക്ക് വേണമെങ്കിലും പോയി പത്രിക സമർപ്പിക്കുക, ആർക്ക് വേണമെങ്കിലും പത്രിക സമർപ്പിക്കുക. അതിലൊന്നും ഞങ്ങൾക്ക് പരാതി.